ചൈനയുടെ അതിർത്തി പ്രദേശങ്ങളിൽ കൂടുതലായി വിന്യസിക്കുന്നതിനായി Igla S man portable air defence സിസ്റ്റത്തിന്റെ ആദ്യ ബാച്ച് ഇന്ത്യൻ സൈന്യത്തിന് റഷ്യ അടുത്തിടെ എത്തിച്ചു നൽകിയിരുന്നു. റഷ്യയുടെ ഉക്രൈനിലെ അധിനിവേശത്തെ തുടർന്ന് റഷ്യ ഇന്ത്യയെ ചൈനയ്ക്ക് വേണ്ടി ഉപേക്ഷിക്കുകയാണ് എന്ന് പറഞ്ഞിരുന്നവരുടെ ധാരണകൾക്കാണ് ഈ നീക്കം അവസാനം കുറിച്ചത്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം ചൈനയാണ് ഇന്ത്യയേക്കാൾ പ്രധാനമെന്നും അമേരിക്കയുമായുള്ള ഇന്ത്യയുടെ ബന്ധം പല മടങ്ങായി വളരുന്നതിനാൽ ഇന്ത്യയുടെ തന്ത്രപരമായ ലക്ഷ്യങ്ങൾക്കുള്ള റഷ്യയുടെ പ്രാധാന്യം കുറഞ്ഞുവെന്നും ശക്തമായ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ചൈനയുമായുള്ള റഷ്യയുടെ സഹകരണം ഇന്ത്യയുടെ താൽപ്പര്യങ്ങൾക്ക് ഹാനികരമായൊരു തീരുമാനമെടുക്കുന്നതിൽ കലാശിക്കില്ല എന്നതിന് റഷ്യ നിലവിൽ മതിയായ സൂചനകൾ നൽകിയിരിക്കുന്നു. ഇന്ത്യയും ചൈനയും ഉൾപ്പെടുന്ന ഒരു തർക്കത്തിൽ ചൈനയിലേക്ക് ചായുന്നതായി സൂചിപ്പിക്കുന്ന ഒരു പെരുമാറ്റവും റഷ്യ ഇതുവരെയും പ്രകടിപ്പിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. അതിലും പ്രധാനം, ഇന്ത്യയുമായുള്ള പ്രതിരോധ ബന്ധത്തിൽ റഷ്യ മുൻവ്യവസ്ഥകളൊന്നും അവതരിപ്പിച്ചിട്ടില്ല എന്നതാണ്. അതേസമയം അമേരിക്കയുമായും ഫ്രാൻസ് ഒഴികെയുള്ള മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളുമായുള്ള അത്തരം ബന്ധങ്ങളിൽ അവർ നൽകുന്ന ആയുധങ്ങൾ എങ്ങനെ ഉപയോഗിക്കണം, എപ്പോൾ ഉപയോഗിക്കണം, ആർക്കെതിരെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയില്ല എന്നിങ്ങനെ നിരവധി നിബന്ധനകൾ നമുക്ക് കാണാൻ സാധിക്കും. ചൈനയുമായുള്ള സഹകരണം വർദ്ധിച്ചിട്ട് പോലും ചൈനയ്ക്കെതിരെ തങ്ങളുടെ ആയുധങ്ങൾ ഉപയോഗിക്കാൻ കഴിയില്ലെന്ന് റഷ്യ ഒരിക്കലും ഇന്ത്യയോട് പറഞ്ഞിട്ടില്ല എന്നതും ഇതോടൊപ്പം ചേർത്ത് വായിക്കണം. ഉദാഹരണത്തിന് 120 ലോഞ്ചറുകൾക്കും 400 മിസൈലുകൾക്കുമുള്ള ഒരു വലിയ ഇടപാടിന്റെ ഭാഗമായ ഇഗ്ല മാൻപാഡുകളുടെ കാര്യം നമുക്കൊന്ന് നോക്കാം. ഈ സംവിധാനങ്ങൾ ഇന്ത്യൻ സൈന്യത്തിന്റെ very short range air defence കഴിവുകൾ വർദ്ധിപ്പിക്കുന്നു. പ്രത്യേകിച്ചും വടക്കും വടക്ക് കിഴക്കും ചൈനയുമായുള്ള യഥാർത്ഥ നിയന്ത്രണരേഖയിലെ ഉയർന്ന പർവ്വത പ്രദേശങ്ങളിൽ. ഒരു സൈനികനോ അല്ലെങ്കിൽ വളരെ കുറച്ച് സൈനികർക്കോ നിസാരമായി പ്രവർത്തിപ്പിക്കാവുന്ന ഷോൾഡർ ലോഞ്ചിഡായ പ്രതിരോധ സംവിധാനങ്ങളാണിവ. താഴ്ന്നു പറക്കുന്ന വിമാനങ്ങളെ വീഴ്ത്തുന്നതിനാണ് ഇവ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് എന്നത് കൂടാതെ ക്രൂയിസ് മിസൈലുകളും ഡ്രോണുകളും പോലെയുള്ള വ്യോമലക്ഷ്യങ്ങളെ തിരിച്ചറിയാനും നിർവീര്യമാക്കാനും ഇവയ്ക്ക് കഴിയും. 2023 നവംബർ 14-ന് ഇന്ത്യയും റഷ്യയും അത്തരം ലോഞ്ചറുകൾക്കും മിസൈലുകൾക്കുമായി ഒരു കരാർ ഒപ്പിട്ടു. റഷ്യ ഉക്രൈനുമായി യുദ്ധം ചെയ്യുന്ന സമയമായിരുന്നിട്ട് പോലും ആദ്യത്തെ ബാച്ച് വെറും 4 മാസത്തിനുള്ളിൽ തന്നെ ഇന്ത്യയിൽ എത്തിച്ചു നൽകി എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. കൂടാതെ കരാർ പ്രകാരം ഒരു ഇന്ത്യൻ കമ്പനി റഷ്യയിൽ നിന്നുള്ള ട്രാൻസ്ഫർ ഓഫ് ടെക്നോളജി വഴി ഈ സംവിധാനങ്ങളുടെ ബാക്കി ഇന്ത്യയിൽ നിർമ്മിക്കും. കാലഹരണപ്പെട്ട ഇഗ്ല 1M സംവിധാനങ്ങൾ മാറ്റിസ്ഥാപിക്കാനുള്ള ഇന്ത്യൻ സൈന്യത്തിന്റെ ആവശ്യം പരിഹരിക്കുന്നതിന്റെ ഭാഗമായാണ് ഇഗ്ല എസിന്റെ നിലവിലെ ഏറ്റെടുക്കൽ. നിലവിലുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ കാലഹരണപ്പെട്ടതായി ചൂണ്ടിക്കാട്ടി അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന് 2012-ൽ അന്നത്തെ കരസേനാ മേധാവി ജനറൽ VK സിംഗിന്റെ കത്തിലൂടെയാണ് ഇന്ത്യൻ സൈന്യം ഈ ആവശ്യം ഉന്നയിച്ചത്. എന്നാൽ പിന്നീട് 2018-ൽ റഷ്യയുടെ ഇഗ്ല എസ് സംവിധാനം ഫ്രാൻസിന്റെ മിസ്ട്ര സംവിധാനങ്ങളെക്കാൾ കുറഞ്ഞ ലേലക്കാരനായി ഒരു മത്സര ബിഡ് നേടിയിരുന്നു. റഷ്യയിൽ നിന്നും വാങ്ങിയ 3 S-400 air defence missile സ്ക്വാഡ്രോണുകൾ പോലും ഇന്ത്യ ചൈനയുടെയും പാകിസ്ഥാന്റെയും അതിർത്തികളിൽ വിന്യസിച്ചിട്ടുണ്ട് എന്നതും ശ്രദ്ധിക്കേണ്ടതാണ്.
ഒരു യൂണിറ്റ് ഒരേ സമയം ചൈനയിലേക്കും പാകിസ്ഥാനിലേക്കും നോക്കുമ്പോൾ ചൈന പാകിസ്ഥാൻ മുന്നണികൾക്കായി ഒരെണ്ണം വീതം നീക്കിവച്ചിരിക്കുന്നു. റഷ്യ ഉക്രൈൻ സംഘർഷം വഴിയുള്ള കാലതാമസം കാരണം 2 സ്ക്വാഡ്രോണുകൾ കൂടി ഇന്ത്യക്ക് ഇനി ലഭിക്കാനുണ്ട്. ഇന്ത്യയിലേക്കുള്ള ഡെലിവറിക്കായി നിർമ്മിച്ച സ്ക്വാഡ്രോണുകൾ ഉക്രൈനിനെതിരായ പ്രതിരോധത്തിനായി റഷ്യക്കാർ ഉപയോഗിച്ചുവെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പതിറ്റാണ്ടുകളായി ഇന്ത്യ റഷ്യ ബന്ധത്തിന്റെ പ്രധാന സ്തംഭമായിരുന്ന പ്രതിരോധ സഹകരണം മാറ്റങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുന്നു എന്നതൊരു സത്യമാണ്. എന്നാൽ റഷ്യ ഇപ്പോഴും ഇന്ത്യയുടെ പ്രതിരോധ ആവശ്യത്തിന്റെ 60% നൽകിപ്പോരുന്നു. നിലവിൽ ഈ ബന്ധം വെറും കച്ചവട തരത്തിൽ നിന്നും സൈനിക ഹാർഡ്വെയറിന്റെ സംയുക്ത ഉൽപ്പാദനത്തിലും സഹവികസനത്തിലും പങ്കാളിത്തത്തിലേക്കും മാറുന്നു എന്നതും ഇതോടൊപ്പം നമ്മൾ നോക്കിക്കാണണം. നിലവിൽ റഷ്യൻ ലൈസൻസിന് കീഴിൽ ഇന്ത്യ സുഖോയ് 30 MK യുദ്ധവിമാനങ്ങളും T-90 ടാങ്കുകളും നിർമ്മിക്കുന്നു. അതോടൊപ്പം 2 ഇന്ത്യ റഷ്യ സംയുക്ത സംരംഭങ്ങൾ ബ്രഹ്മോസ് ക്രൂയിസ് മിസൈലുകളും AK-203 റൈഫിളുകളും നിർമ്മിക്കുന്നു. സൈനിക ഹാർഡ്വെയറിന്റെ തദ്ദേശീയമായ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഇന്ത്യയുടെ അഭിലാഷമായ മേക്ക് ഇൻ ഇന്ത്യ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ റഷ്യൻ കമ്പനികൾ ഇപ്പോൾ കൂടുതൽ സന്നദ്ധരാകുന്നു. വാസ്തവത്തിൽ ഇന്ത്യയുടെ പങ്കാളി എന്ന നിലയിൽ അമേരിക്കയും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളും ചെയ്യാൻ വിമുഖത കാണിക്കുന്ന ഏറ്റവും സെൻസിറ്റീവും ഏറ്റവും പുതിയതായ സാങ്കേതിക സംഭവവികാസങ്ങൾ പോലും ഇന്ത്യയുമായി പങ്കിടാൻ റഷ്യ ഇപ്പോഴും തയ്യാറാണ്. ഇത്തരത്തിലുള്ള സഹകരണത്തിന്റെ ഉജ്ജ്വല ഉദാഹരണമാണ് ബ്രഹ്മോസ് മിസൈൽ സംവിധാനം. അതോടൊപ്പം റഷ്യ തങ്ങളുടെ ആണവ അന്തർവാഹിനികൾ ഇന്ത്യക്ക് ലീസിന് നൽകുന്നു. കൂടാതെ ബഹിരാകാശ ശക്തിയായി മാറാനുള്ള ഇന്ത്യയുടെ മുന്നേറ്റത്തിൽ റഷ്യ മടികൂടാതെ ഇന്ത്യയുമായി സഹകരിച്ചു പോരുന്നു. എന്നിരുന്നാലും ആയുധങ്ങളുമായി ബന്ധപ്പെട്ട താരതമ്യേന മോശം സാങ്കേതിക വിദ്യ കണക്കിലെടുക്കുമ്പോൾ റഷ്യ ഒരു വലിയ വിപണിയായി ഇന്ത്യ ഇപ്പോൾ കണക്കാക്കുന്നില്ല. അഞ്ചാം തലമുറ യുദ്ധവിമാനം വികസിപ്പിക്കുന്നതിൽ റഷ്യ നിസ്സഹകരണവും സുതാര്യമില്ലാത്തതുമാണെന്ന് ആരോപിക്കപ്പെട്ടിരുന്നു. കൂടാതെ ഈ പദ്ധതിയുടെ പ്രാഥമിക രൂപകൽപ്പനകൾക്കായി ഇന്ത്യ 295 മില്യൺ US dollar നിക്ഷേപിക്കുകയും ചെയ്തിരുന്നു. എന്നിരുന്നാലും എല്ലാ തടസ്സങ്ങളും ഉണ്ടായിരുന്നിട്ടും സംയുക്ത സൈനികാഭ്യാസങ്ങൾ ഉൾപ്പെടെയുള്ള സൈനിക സാങ്കേതിക സഹകരണത്തിന് ചുറ്റുമുള്ള പ്രശ്നങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നതിന് ഇരു രാജ്യങ്ങളിലെയും പ്രതിരോധ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ ഇന്ത്യയും റഷ്യയും 2021 ഒരു കരാറിൽ ഒപ്പുവെച്ചു. അടുത്ത 10 വർഷത്തേക്ക്, അതായത് 2031 വരെ സംവിധാനങ്ങളും സാങ്കേതിക കൈമാറ്റങ്ങളും ഉൾപ്പെടെയുള്ള വലിയ സൈനിക സഹകരണവും ഈ കരാറിൽ ഉൾപ്പെടുന്നു. ഉക്രൈനിലെ യുദ്ധത്തിനും അതിൻ്റെ അനന്തരഫലമായി ചൈനയുമായി അടുക്കാനുമുള്ള റഷ്യയുടെ നീക്കത്തിനുമിടയിൽ ഇന്ത്യ റഷ്യ ഉഭയകക്ഷി ബന്ധം കൂടുതൽ ശക്തമായി. ഇതിന്റെ ഭാഗമായി 2023-24 ബൈലാറ്ററൽ ഉഭയകക്ഷി വ്യാപാരം 50 ബില്യൺ US dollar കടന്നിരിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ഉക്രൈൻ സംഘർഷത്തിന്റെ തുടക്കം മുതൽ ഇന്ത്യയിലേക്കുള്ള ക്രൂഡ് ഓയിലിന്റെ ഏറ്റവും വലിയ വിതരണക്കാരായി റഷ്യ ഉയർന്നു വന്നു.
അതോടൊപ്പം റഷ്യ ഇന്ത്യയിൽ 6 ആണവ നിലയങ്ങൾ നിർമ്മിക്കുകയും ചെയ്യുന്നു. ഇതിൽ രണ്ടെണ്ണം ഇതിനോടകം തന്നെ കമ്മീഷൻ ചെയ്യുകയും മറ്റ് രണ്ടെണ്ണം പൂർത്തിയാകുകയും ചെയ്തിരിക്കുന്നു. മനുഷ്യ ബഹിരാകാശ യാത്രാ പദ്ധതിയായ ഗഗൻയാൻ പദ്ധതിയുമായി റഷ്യ ഇന്ത്യയുമായി നിലവിൽ സഹകരിക്കുന്നു. ഇന്ത്യയും റഷ്യയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് എന്നിവയിൽ പ്രധാന പരിപാടികൾ ആരംഭിച്ചിട്ടുണ്ട്. കൂടാതെ സൈബീരിയയിലും വടക്കൻ റഷ്യയിലും റഷ്യയുടെ ഹൈഡ്രോ കാർബൺ മേഖലയിൽ ഇന്ത്യ വൻതോതിൽ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അടുത്ത മാസങ്ങളിൽ തുടർച്ചയായി ചൂണ്ടിക്കാണിക്കുന്നത് പോലെ ഇന്ത്യ റഷ്യ ബന്ധത്തിന്റെ ചരിത്രം ഒരിക്കലും നിസ്സാരവൽക്കരിക്കാനാവില്ല എന്നത് മാത്രമല്ല, വരും വർഷങ്ങളിൽ റഷ്യ ഇന്ത്യയുടെ ഏറ്റവും മുഖ്യമായ സഖ്യകക്ഷിയായി തുടരുകയും ചെയ്യും. റഷ്യയ്ക്ക് വലിയ പ്രകൃതി വിഭവങ്ങൾ, സാങ്കേതിക ശേഷി, വ്യാപാര സാധ്യതകൾ എന്നിവയുണ്ട്. അമേരിക്ക കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തിയാണ് ഇപ്പോഴും റഷ്യ എന്ന രാജ്യം. ഏറ്റവും പ്രധാനമായി റഷ്യ ഒരു പക്ഷേ അതിന്റെ വിദേശ നയത്തിലും തന്ത്രപരമായ കണക്കുകൂട്ടലുകളിലും അമേരിക്കയെക്കാളും ലോകത്തിലെ മറ്റ് ശക്തി കേന്ദ്രങ്ങളെക്കാളും ഇന്ത്യക്ക് ഉയർന്ന മുൻഗണന നൽകുന്നു. അതോടൊപ്പം ലോകരാജ്യങ്ങൾക്കിടയിൽ നിലവിൽ വർദ്ധിച്ചു വരുന്ന ഇന്ത്യയുടെ പ്രാധാന്യത്തെ റഷ്യ അംഗീകരിച്ചൊപ്പം നിൽക്കുകയും ചെയ്യുന്നു. ഇതിനോടൊപ്പം തന്നെ സൂചിപ്പിച്ചതുപോലെ റഷ്യ അതിന്റെ അത്യാധുനിക സാങ്കേതിക വിദ്യ ഇന്ത്യക്ക് കൈമാറാൻ ഒരിക്കലും മടിച്ചിരുന്നില്ല. അതോടൊപ്പം ആണവ അന്തർവാഹിനികൾ ഇന്ത്യക്ക് ലീസിന് നൽകുന്നതും റഷ്യയാണ്. കൂടാതെ ബഹിരാകാശ ശക്തിയാകാനുള്ള ഇന്ത്യയുടെ മുന്നേറ്റത്തിൽ മടികൂടാതെ സഹകരിച്ചതും റഷ്യ തന്നെയാണ്. പല രാജ്യങ്ങളുടെയും എതിർപ്പുകൾ വകവയ്ക്കാതെ ഇന്ത്യയിൽ ആണവ നിലയങ്ങൾ സ്ഥാപിച്ചതും റഷ്യയാണ്. ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിലിൽ ഇന്ത്യ സ്ഥിരാംഗമാകുന്നതിന് ഏറ്റവും കൂടുതൽ പിന്തുണ നൽകിയതും റഷ്യ തന്നെയാണ്. കഴിഞ്ഞ വർഷം മാർച്ചിൽ പ്രസിദ്ധീകരിച്ച വിദേശ നയ സിദ്ധാന്തത്തിൽ റഷ്യ ഇന്ത്യയുമായി പ്രത്യേകിച്ച് പ്രത്യേക പദവിയുള്ള യുദ്ധപരമായ പങ്കാളിത്തം കെട്ടിപ്പടുക്കുന്നത് തുടരുമെന്ന് വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു എന്നതിവിടെ ശ്രദ്ധിക്കേണ്ടതാണ്. കൂടാതെ ചൈന റഷ്യ ബന്ധങ്ങളുടെ ചരിത്രം ഭാവിയിൽ ഒരു ദീർഘകാല ബന്ധത്തിന് വളരെ പ്രചോദനകരമല്ല എന്ന് കരുതപ്പെടുന്നു. വാസ്തവത്തിൽ ചൈന റഷ്യയുമായി സഖ്യമുണ്ടാക്കിയതിന്റെ 3 തവണ, അതായത് 1894 ക്വിങ് രാജവംശം, 1945 റിപ്പബ്ലിക് ഓഫ് ചൈന, 1950 പീപ്പിൾസ് റിപ്പബ്ലിക് of China എന്നിവയിലൊന്നും അധിക നാൾ നീണ്ടുനിന്നില്ല എന്നത് ഇതോടൊപ്പം ചേർത്ത് വായിക്കണം. 1950 ഫെബ്രുവരിയിലെ അവസാനത്തെ ചൈന സോവിയറ്റ് സൗഹൃദം, സഖ്യം, പരസ്പര സഹായം എന്നിവയുടെ ഉടമ്പടി ഉണ്ടായിരുന്നിട്ട് പോലും 1969 ചൈനയുമായി ഒരു യുദ്ധത്തിൽ റഷ്യയ്ക്ക് ഏർപ്പെടേണ്ടി വന്നിരുന്നു. ഉക്രൈനിലെ യുദ്ധം റഷ്യയെ ചൈനയുമായി അടുപ്പിച്ചുവെങ്കിലും ഇന്ത്യയെ പോലെ എല്ലാ കാലവും വിശ്വസിക്കാൻ കഴിയുന്ന പങ്കാളിയല്ല ചൈനയെന്ന് റഷ്യയ്ക്ക് കൃത്യമായി ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ചൈനയ്ക്കെതിരെ വിന്യസിക്കാനാണെന്ന് വ്യക്തമായി അറിഞ്ഞിട്ടും തങ്ങളുടെ ശക്തമായ ആയുധങ്ങൾ റഷ്യ ഇന്ത്യക്ക് എത്തിച്ചു നൽകുന്നത്.